നമസ്കാരം സ്പന്ദനത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഞാൻ ഡോക്ടർ തൃഷ്ണ ഫങ്ഷണൽ മെഡിസിൻ ആൻഡ് ന്യൂട്രീഷണൽ മെഡിസിൻ എക്സ്പേർട്ട് എൻ്റെ ഏരിയ ഓഫ് എക്സ്പെർട്ടീസ് എന്ന് പറഞ്ഞാൽ ഗട്ട് ഹെൽത്ത് മെൻറ്റൽ ഹെൽത്ത് വിമൻസ് ഹെൽത്ത് ആൻഡ് പ്രീനേറ്റൽ കെയർ ആണ് അപ്പോൾ ഇത്രയും കുറേ കാര്യങ്ങളുണ്ട് ഇന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വളരെ ഏറ്റവും ഹോട്ടായിട്ടുള്ളൊരു ടോപ്പിക്കാണ് ഗട്ട് ഹെൽത്ത് എന്താണ് ഗട്ട് ഹെൽത്ത് ഇന്നത്തെ പുതിയൊരു ഗവേഷണം അനുസരിച്ചിട്ട് നമ്മുടെ ദഹന പ്രക്രിയയാണ് അവിടെയുള്ള ബാക്ടീരിയകളാണ് നമ്മുടെ പല അസുഖങ്ങൾക്കും കാരണം അവിടത്തെ ഒരു ഇംബാലൻസ് അതിനെ ബാലൻസ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെന്റ് ആയിട്ട് വന്നിരിക്കുന്നത് എന്താണ് നമ്മൾ സാധാരണ ഇതെങ്ങനെയാണ് നമ്മളൊരു ഡിസ്ബയോസിന് അനുഭവപ്പെടുന്നത് ഈ ഒരു പ്രക്രിയയ്ക്ക് പറയുന്നത് ഗഡ് ഡിസ്ബയോസിസ് എന്നാണ് അതായത് നമ്മുടെ ചെറിയ കുടലിലും വൻകൊടലിലും എല്ലാം ധാരാളം ബാക്ടീരിയകളുണ്ട് പക്ഷേ ഈ ബാക്ടീരിയ ചില വൈറസുകളും ഫംഗസും എല്ലാം ഉണ്ട് പക്ഷേ ഇതിൻ്റെ ഒരു അനുപാതം മാറുമ്പം നമുക്ക് പല അസുഖങ്ങളും അനുഭവപ്പെടുന്നു എന്താണ് അതിൻ്റെ സിംറ്റംസ് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുന്നത് പലപ്പോഴും വിശപ്പില്ലായ്മ അല്ലേ ഇപ്പം പലപ്പോഴും കുട്ടികൾ കംപ്ലയിൻറ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ് രാവിലെ എഴുന്നേൽക്കുമ്പോൾ എനിക്ക് വിശപ്പില്ല അതുകൊണ്ട് ഞാൻ ഭക്ഷണം കഴിക്കാറില്ല സെക്കൻഡ് തിങ് എന്താണ് നമ്മൾ ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ ഉടനെ നമുക്ക് വീർത്ത് കിട്ടുന്നതായി തോന്നും അപ്പോൾ കുറച്ചേ കഴിക്കാൻ പറ്റുള്ളൂ മൂന്നാമത്തെ കാര്യം പലപ്പോഴും നമുക്ക് കഴിക്കുമ്പോഴത്തേക്ക് നമ്മൾ കഴിക്കും കുഴപ്പമില്ല പക്ഷേ രണ്ട് മൂന്ന് മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് ഗ്യാസ് കയറുന്നതായിട്ടും ഭയങ്കര ഒരു അസ്വസ്ഥതയും തോന്നും ചില ആൾക്കാർക്ക് എന്താണ് ഓക്കാനം വരിക അല്ലെങ്കിൽ നെഞ്ചരിയ ഇങ്ങനെ പല സിംറ്റംസും കാണിക്കും ഇനിയും ചില ഒരു കൂട്ടർക്കാണെങ്കിൽ ഇങ്ങനത്തെ വലിയ ഒന്നും ഉണ്ടാവില്ല പക്ഷേ അവർക്ക് ഉറക്കക്കുറവ് ക്ഷീണം തളർച്ച അല്ലെങ്കിൽ എന്താ പറയുക മൂഡ് സ്വിങ്സ് എന്ന് പറയും അതായത് പെട്ടെന്ന് ദേഷ്യം വരിക അല്ലെങ്കിൽ പെട്ടെന്ന് ആവുക പെട്ടെന്ന് ഇറിറ്റേറ്റഡ് ആവുക ഇങ്ങനത്തെ സിംറ്റംസൊക്കെ ആയിരിക്കും കാണിക്കുന്നത് അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ദഹന പ്രക്രിയയിൽ നമ്മുടെ വൻകുടലിനെയും ചെറുകുടലിലെയും ബാക്ടീരിയകളുടെ അനുബാധം മാറുമ്പം എന്താ സംഭവിക്കുന്നത് അവിടെ പലപ്പോഴും ഈ ബാക്ടീരിയകൾ നല്ല ബാക്ടീരിയകൾ നമ്മുടെ ദഹനത്തിന് ഹെൽപ്പ് ചെയ്യുന്നതാണ് നമ്മൾ അപ്പം നമ്മുടെ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നുള്ള പോഷകാംശം കറക്റ്റായിട്ട് ബ്രേക്ക് ഡൗൺ ചെയ്യാനും അത് വലിച്ചെടുക്കാനും ആഗിരണം ചെയ്യാനും ഹെൽപ്പ് ചെയ്യും പക്ഷേ ഈ ഒരു ബാക്ടീരിയയുടെ അനുപാതം മാറുന്ന സമയത്ത് നമുക്ക് പലപ്പോഴും ഭക്ഷണത്തിൽ നിന്നുള്ള ന്യൂട്രിയൻസ് ശരിക്കും അബ്സോർബ് ചെയ്യാൻ പറ്റില്ല മാത്രമല്ല എന്ത് പറ്റും ഈ കെട്ട ബാക്ടീരിയ കുറേ കെമിക്കൽസ് റിലീസ് ചെയ്യും ഇതിൻ്റെ പേരാണ് എൻഡോടോക്സിൻസ് അപ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഫുൾ കെമിക്കൽ ബാലൻസ് തെറ്റ് അതാണ് പലപ്പോഴും നമുക്കൊരു സിംറ്റംസ് ആയിട്ട് കാണിക്കുക അപ്പോൾ ഇതിൻ്റെ ഒരു കാരണം എന്താണെന്ന് പലപ്പോഴും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം നമ്മുടെ വയറിനകത്ത് എന്തോ ഉള്ള ഒരു ആസിഡുണ്ട് അല്ലെ ഹൈഡ്രോക്ലോറിക് ആസിഡ് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിനെ ദഹിപ്പിക്കണമെങ്കിൽ ഈ ആസിഡ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് പക്ഷെ എന്ത് ചെയ്യും പലപ്പോഴും ആസിഡിറ്റി വരുന്നതെന്നൊക്കെ പറഞ്ഞ് എന്തെങ്കിലും ഒരു ഗുളികകളോ മറ്റു ഉപാധികളോ ചെയ്തു കഴിഞ്ഞാൽ റെഗുലറായിട്ടും ഒരു കാലാകാലം ലോങ് ടേം ആയിട്ട് ചെയ്തു കഴിഞ്ഞാൽ ആസിഡിൻ്റെ അളവ് കുറയും നമ്മുടെ മാംസജം ദഹിപ്പിക്കാൻ നമുക്ക് സാധിക്കില്ല അപ്പം തന്നെ എന്തുപറ്റി നമുക്ക് പ്രോട്ടീൻ ഡെഫിഷ്യൻസി വന്നു അല്ലേ മാംസജം നമ്മുടെ ശരീരത്തിന് വളരെ അത്യാവശ്യമാണ് മാംസപേശികൾക്ക് മാത്രമല്ല എല്ലാ കോശങ്ങളെയും സ്ട്രക്ചറും മാംസജമാണ് അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് മാംസജം ശരീരത്തിൽ കുറഞ്ഞു രണ്ടാമത്തെ കാര്യം എന്തു പറ്റും നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ എപ്പോഴും അന്നജം കൂടുതലാണ് നമ്മളിപ്പം ഇടിയപ്പം അല്ലെങ്കിൽ അപ്പം അല്ലെങ്കിൽ പുട്ട് ഇതൊക്കെ ആയിരിക്കും നമ്മുടെ ഭക്ഷണം അല്ലെങ്കിൽ ചോറുമായിക്കോട്ടെ ഇതെല്ലാം മാം അന്നജം വളരെ കൂടുതലാണ് അപ്പോൾ ഇതിനെ ബ്രേക്ക് ഡൗൺ ചെയ്യാനും ഒരു പ്രോസസ്സ് നടക്കുന്നുണ്ട് മൈലേസ് എന്ന് പറയുന്നത് എൻസായമാണ് അത് നമ്മുടെ വായിലും നമ്മുടെ ചെറിയ കുടലിലുമാണ് അത് സെക്രീറ്റ് ചെയ്യുന്നത് അപ്പം ഈ മൈലൈസിൻ്റെ അളവ് കുറഞ്ഞാലും എന്തു പറ്റും നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ അന്നജം കൂടുതലാണെങ്കിൽ അത് ദഹിപ്പിക്കാൻ പറ്റില്ല ഇങ്ങനെയുള്ള ആൾക്കാർക്ക് എന്താ അനുഭവപ്പെടുന്നതെന്ന് പറയട്ടെ ഈ തണ്ണിമത്തങ്ങ കഴിക്കുമ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കഴിക്കുമ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് ഗ്യാസ് വരും അപ്പം നമ്മൾ വിചാരിക്കും തണ്ണിമത്തങ്ങ നല്ലതല്ലേ നമുക്ക് കഴിക്കണ്ടേ ഫ്രൂട്ട്സ് അല്ലേന്നൊക്കെ വിചാരിക്കും പക്ഷേ പലപ്പോഴും അത് നമ്മുടെ ദഹന പ്രക്രിയേനെ എന്താ പറയുക അപ്സെറ്റാക്കും പിന്നെ മൂന്നാമത്തെ ഒരു കാറ്റഗറി ഉണ്ട് നമ്മൾ ഓയിൽസ് അല്ലേ എണ്ണകൾ വറുത്ത ഭക്ഷണമൊക്കെ നമ്മൾ കഴിക്കും കൊഴുപ്പുകൾ ധാരാളം നമ്മുടെ ഭക്ഷണത്തിൽ ചെല് ഇതിനെ ബ്രേക്ക് ഡൗൺ ചെയ്യുന്നത് എന്താണ് ലൈപ്പേസ് എന്ന് പറയുന്ന പറയുന്നൊരു എൻസായ്മ അതും നമ്മുടെ സ്മോൾ ഇൻറ്റേസ്റ്റായി നമ്മുടെ ചെറുകുടലിലാണ് അതിൻ്റെ ഒരു പ്രവർത്തനം നടക്കുന്നത് അപ്പോൾ അതിൻ്റെ അഭാവം ഉണ്ടെങ്കിൽ നമുക്ക് കൊഴുപ്പുള്ള ഭക്ഷണങ്ങൾ ദഹിപ്പിക്കാൻ പറ്റില്ല കൊഴുപ്പ് എന്തിനാണ് നമുക്ക് അത്യാവശ്യം ഇപ്പം നല്ല കൊഴുപ്പ് കെട്ട കൊഴുപ്പെന്നൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട് പക്ഷെ കൊഴുപ്പിൻ്റെ പ്രധാന ഫംഗ്ഷൻ എസ്പെഷ്യലി കൊളസ്ട്രോളിൻ്റെ ഫങ്ഷൻ എന്താണ് നമ്മുടെ കോശങ്ങളുടെ പ്രവർത്തനം നിയന്ത്രിക്കുക കോശങ്ങളുടെ സ്ട്രക്ചർ മെയിൻറ്റെയിൻ ചെയ്യുക തലച്ചോറിൻ്റെ ഫംഗ്ഷൻസും നിയന്ത്രിക്കുക എന്നൊക്കെ ഉള്ളതാണ് അപ്പം നമുക്ക് സ്വാഭാവികമായിട്ടും കൊഴുപ്പ് ഭക്ഷണത്തിൽ നിന്ന് കിട്ടിയില്ലെങ്കിൽ എന്ത് വെച്ചും ഈ പ്രവർത്തനങ്ങളെല്ലാം മോശമായി തീരും അപ്പോൾ ഓവറോൾ നമ്മുടെ ശരീരത്തിലെ എല്ലാ പ്ര പ്രവർത്തനങ്ങളും ഡീറേഞ്ചാകും അതായത് ഇംബാലൻസ് വന്നു ശരീരം ശരിക്ക് പ്രവർത്തിക്കുന്നില്ല മനസ്സ് ശരിക്ക് പ്രവർത്തിക്കുന്നില്ല അപ്പം അതിൻ്റെ സിംറ്റംസ് എന്താ കാണിക്കുന്നത് ദഹനമായിട്ടുള്ള സിംറ്റംസ് കാണിക്കും കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാകും അല്ലെങ്കിൽ ലൂസ് മോഷൻ ഉണ്ടാകും പക്ഷെ അതുകൊണ്ട് അതിനെക്കാട്ടിലുപരി നമുക്ക് ക്ഷീണം തോന്നും ഭയങ്കര ഒരു കാരണമില്ലാത്ത തളർച്ച പിന്നെ ഈ പറഞ്ഞ കണക്ക് നമുക്ക് മൂഡ് സ്വിങ്സ് ചില ദിവസങ്ങളെല്ലാം ചെയ്യാൻ തോന്നും ഭയങ്കര എനർജറ്റിക് ആണ് പക്ഷേ ചില ദിവസങ്ങൾ നമുക്ക് ഒന്നും ചെയ്യാൻ തോന്നത്തില്ല രാവിലെ എഴുന്നേക്കും തന്നെ ഇങ്ങനെ ഇങ്ങനെ കടന്നാൽ മതി എന്നുള്ളൊരവസ്ഥ വരും അപ്പോൾ ഇതിനെല്ലാത്തിനും ഒരു മേജർ കാരണം ഇപ്പം ഗവേഷണത്തിൽ കണ്ടുപിടിച്ചിരിക്കുന്ന ഗഡ്സ് ഡിസ്ബയോസിസ് ആണ് അപ്പോൾ നമുക്ക് ഈ പ്രക്രിയനെ എങ്ങനെ കറക്റ്റ് ചെയ്യാൻ പറ്റും ഈ പ്രക്രിയനെ കറക്റ്റ് ചെയ്യുന്നതിന് വളരെ ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ് നമ്മൾ ഭക്ഷണത്തിൽ ചില കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്യാന്നുള്ളത് അതിൽ ഉദാഹരണത്തിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് കാര്യങ്ങളാണ് ഒന്ന് നമ്മൾ അനാവശ്യമായിട്ട് ആൻറ്റാസിഡ്സ് കഴിക്കാതിരിക്കുക കാരണം കുറേ കാലം നമ്മളിങ്ങനെ പാൻറ്റോപ്പും ആൻറ്റാസിഡ്സും ഇങ്ങനെ പലതും കഴിക്കുമ്പോൾ എന്ത് പറ്റും നമ്മുടെ ആസിഡിൻ്റെ അളവ് കുറയും സ്വാഭാവികമായിട്ടും നമ്മുടെ ദഹനം ശരിക്കും നടക്കില്ല രണ്ടാമത്തെ കാര്യം ഒരുപാട് ആൻറ്റിബയോട്ടിക്സ് യൂസ് ചെയ്തിട്ടുണ്ടോ എങ്കിൽ തീർച്ചയായിട്ടും ഈ നല്ല ബാക്ടീരിയം അതോടുകൂടെ നശിച്ചു പോകും അപ്പം നമ്മൾ ആ ആൻറ്റിബയോട്ടിക് യൂസ് ചെയ്ത് ചിലപ്പോൾ നമുക്ക് ആവശ്യം ചിലപ്പോൾ സമയത്ത് നമുക്ക് സിവിർ ഇൻഫെക്ഷൻ വരുന്ന സമയത്ത് ആൻറ്റിബയോട്ടിക്സിന് ആവശ്യം വരും അപ്പോൾ എന്ത് ചെയ്യണം നമ്മൾ അതിന് ശേഷം നല്ല ബാക്ടീരിയയുടെ ഒരു ഹെൽത്തി കൾച്ചർ നമ്മൾ പ്രൊമോട്ട് ചെയ്യണം അപ്പോൾ ആൻറ്റിബയോട്ടിക്സിന് ശേഷം ഈ പ്രോബയോട്ടിക്സ് ധാരാളം കഴിക്കണം ഇനി മൂന്നാമത്തെ ഒരു സിറ്റുവേഷനിൽ നമ്മൾ എന്ത് ചെയ്യണം നമ്മുടെ ഈ എൻസൈംസ് നമുക്ക് കുറയുന്ന അവസരത്തിൽ നമ്മൾ എൻസൈംസ് ഭക്ഷണത്തിലൂടെ കൊടുക്കണം പലപ്പോഴും നമുക്ക് സപ്ലിമെൻറ്റ്സ് ആയിട്ട് കൊടുക്കേണ്ടി വരുന്നുണ്ട് കാരണം ഭക്ഷണത്തിന് നമുക്ക് ലഭിക്കാത്തതുകൊണ്ട് അപ്പം അതൊരു സപ്ലിമെൻറ്റ് ഫാമിൽ കൊടുക്കാൻ പറ്റും പക്ഷെ നാച്ചുറൽ ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും പപ്പായ പൈനാപ്പിൾ ഇത് രണ്ടും വളരെയധികം യൂസ്ഫുള്ളാണ് ഈ എൻസൈംസിന് അളവ് കൂട്ടാനായിട്ട് അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ കുറച്ച് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്ക് ദഹനം കുറച്ച് ഇംപ്രൂവ് ചെയ്യാൻ പറ്റും പിന്നെ ചില ആൾക്കാർക്കൊരു പ്രശ്നമുണ്ട് എന്താണ് ശരിക്ക് ചവച്ചരച്ച് ഫുഡ് കഴിക്കില്ല അല്ലേ ചവയ്ക്കുന്ന മെക്കാനിക്കൽ പ്രോസസ്സാണ് നമ്മുടെ വായിൽ നടക്കുന്നത് അപ്പോൾ ചവച്ചാൽ മാത്രമേ വലിയ വലിയ പീസസ് ആയിട്ടുള്ള നമ്മുടെ ഭക്ഷണം ചെറുതായിട്ട് പൊടിക്കാൻ പറ്റുകയുള്ളൂ എന്നാൽ ദഹിപ്പിക്കാൻ പറ്റുള്ളൂ അപ്പോൾ അതുകൊണ്ട് നല്ലതായിട്ട് ചവച്ചരച്ച് കഴിക്കണം ഇനി വേറൊരു കാര്യം നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെയ്യുന്നുണ്ട ഫുഡിൻ്റെ ഇടയിൽ ഒരുപാട് വെള്ളം കുടിക്കേണ്ട കാരണം നമ്മുടെ സ്റ്റമക്ക് ആസിഡ് എല്ലാം ഡൈല്യൂട്ട് ആവും നമുക്ക് ഫുഡിന് മുമ്പോ ശേഷമോ മോസ്റ്റ്ലി ശേഷം കുടിക്കുന്നതായിരിക്കും നല്ലത് പക്ഷേ വെള്ളം കുടിക്കുന്നത് വളരെ അത്യാവശ്യം കാരണം എന്ന് പറഞ്ഞിട്ട് പലപ്പോഴും നമുക്ക് കോൺസിപ്പേഷനൊക്കെ അനുഭവപ്പെടുന്ന ഡീഹൈഡ്രേഷൻ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ അധികം വെള്ളമില്ല ഇല്ല ഗോതമ്പ് പോലത്തെ ഭക്ഷണമൊക്കെ നമ്മൾ കഴിച്ചു അപ്പോൾ എന്ത് വറ്റും അതിനൊരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട് ഒന്ന് പ്രോസസ്സ് ചെയ്തെടുക്കാനായിട്ട് അപ്പം കുറഞ്ഞു പോയാലും നമുക്ക് കോൺസ്റ്റിപ്പേഷൻ പോലെ കാര്യങ്ങൾ വരാം അപ്പം നമ്മൾ സിംറ്റംസ് കണ്ടു അതിനെ നാച്ചുറലായിട്ട് ചെയ്യേണ്ട ഒരു കാര്യങ്ങൾ കുറച്ച് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി ഇനി ഇതുകൂടാതെ നമുക്ക് വേറെ എന്തൊക്കെ ചെയ്യണം ഇനി നമ്മൾ ഭക്ഷണം കഴിക്കുന്ന ടൈമിങ്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അതായത് ഇപ്പം നമ്മൾ ഒരു ദിവസം രാവിലെ പത്ത് മണിക്ക് കഴിച്ചു പിറ്റേ ദിവസം എട്ട് മണിക്ക് കഴിച്ചു ഇപ്പോൾ ബോഡിക്ക് അറിയില്ല ഇത് എങ്ങനെയാണ് എപ്പോഴാണ് ഈ ആസിഡ് സെക്രറ്റ് ചെയ്യേണ്ടത് എൻസൈംസിസ് എക്രിയേറ്റ് ചെയ്യേണ്ടത് അതിൻ്റെ ഒരു സെർക്കാഡിയൻ റിതം എന്ന് പറയും അല്ലേ അപ്പോൾ ഈ ഋതം കറക്റ്റായിട്ട് മെയിൻ്റെയിൻ ചെയ്തു തോന്നുന്നത് അത്യാവശ്യം ഇനി വേറൊരു ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്ക് എങ്ങനെ ഈ ഗഡ്സ് വയസ്സിനെ സംബന്ധിച്ച് കെമിക്കൽസ് നമ്മുടെ ഫുഡിൽ എത്രത്തോളം പ്രോസസ്സ് ഫുഡുണ്ട് അതും ഭയങ്കര ഇമ്പോർട്ടൻറ്റ് പ്രോസസ് എന്ന് പറഞ്ഞാൽ എന്താ അത് ഒരുപാട് രാസവസ്തുക്കൾ ആഡ് ചെയ്തതാണ് ഒരുപാട് കെമിക്കൽ ട്രീറ്റ്മെൻറ്റ് നടന്ന ഭക്ഷണങ്ങളാണ് കാരണം എന്താണ് നമ്മൾ കടയിൽ എത്രയോ കാലം അല്ല എക്സ്പയറി ഡേറ്റ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും ചില ഭക്ഷണങ്ങളുടെ ഭക്ഷണങ്ങളുടെയൊക്കെ മാസം ഒരു വർഷമൊക്കെയാണ് അപ്പോൾ അത്രയും നാൾ കേടാകാതെ അതിരിക്കണമെങ്കിൽ അതിൻ്റെതായ പ്രിസർവേറ്റീവ്സ് അതിൻ്റെ അകത്ത് ആഡ് ചെയ്താലേ കേടാവാതെ നമ്മുടെ വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കി വെച്ചാൽ എത്ര പെട്ടെന്ന് അത് കേടാകും അതിൽ ഉടനെ തന്നെ ബാക്ടീരിയോ വൈറസോ ഫംഗസോ ഒക്കെ വരും അല്ലേ ബ്രെഡൊക്കെ തന്നെ വെച്ച് നമുക്കറിയാം ഓൾഡ് വരുന്ന കാര്യം അപ്പം ഈ ഷെൽഫ് ലൈഫ് കൂട്ടാനായിട്ട് കടകളിലും മറ്റ് സ്ഥലങ്ങളിലും ഈ ഭക്ഷണത്തിൻ്റെ ഉപയോഗം കൂട്ടാൻ വേണ്ടിയിട്ട് കാലം അത് എത്ര കാലം നമുക്ക് ഉപയോഗിക്കാം എന്നുള്ള ഡ്യൂറേഷൻ കൂട്ടാൻ വേണ്ടിയിട്ട് പലപ്പോഴും ഒരുപാട് പ്രിസർവേറ്റീവ്സ് ആടി അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നല്ല ബാക്ടീരിയനെ നശിപ്പിച്ച് കളയും കാരണം നേരത്തെ ഇത് ഭയങ്കര സ്ട്രോങ് കെമിക്കൽസ് അല്ലേ എന്തൊരു ഫോറിൻ സാധനമോ നമുക്ക് പരിചയമില്ലാത്തൊരു സാധനം നമ്മുടെ ശരീരത്തിൽ കയറിയാൽ അത് ബാക്ടീരിയ ആയിക്കോട്ടെ വൈറസ് ആയിക്കോട്ടെ ഫംഗസ് ആയിക്കോട്ടെ ഇനി പോരാത്തേനെ എന്ത് കെമിക്കലും ആയിക്കോട്ടെ അത് നമ്മൾ എന്താ പറയുന്നത് ഈ പറഞ്ഞ ആൾക്കുള്ള പ്രിസർവേറ്റീവ്സ് ആയിക്കോട്ടെ കളേഴ്സ് ആയിക്കോട്ടെ ഇതെല്ലാം നമ്മുടെ വായിലൂടെ ഭക്ഷിച്ച് നമ്മുടെ ദഹന പ്രക്രിയയിൽ ചെല്ലുന്ന സമയത്ത് ഇതിനെ ശരീരം പുറന്തള്ളാൻ നോക്കും കാരണം ഇതൊരു വേസ്റ്റ് അല്ലേ ശരീരത്തിന് ഡേഞ്ചറാണ് അപ്പം ശരീരം ശരിക്കും നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യാൻ നോക്കുന്നതാണ് അപ്പം ഘട്ടിൻ്റെ ലൈനിങ്ങിൽ ഒരു ഇൻഫ്ലമേഷൻ ഉണ്ടാവും അപ്പോൾ ഇൻഫ്ലമേഷൻ ഉണ്ടാകുന്ന സമയത്ത് എന്ത് പറ്റും നമ്മുടെ ഗട്ടിൻ്റെ ലൈനിങ് അതിലൊരു നീർ വീക്കവും അതിൽ ശരിക്കും പറഞ്ഞാൽ ഘട്ടിലൂടെ ഒന്നും ഒരു സാധനത്തിനും അകത്ത് കടക്കാൻ പറ്റില്ല പക്ഷേ ഇൻഫ്ലമേഷൻ ഉണ്ടായി കഴിയുമ്പോൾ ഈ ഘട്ടെന്ത് വച്ചും ഇതിൻ്റെ ഇടയിൽ സെൽസിൻ്റെ ഇടയിൽ കുറച്ച് സ്പേസ് ഉണ്ടാവും കാരണം ഇതിൽ കൂടെ പ്രശ്നം നടന്നുകൊണ്ടിരിക്കുക അവിടെ എപ്പോഴും ഒരു യുദ്ധം നടന്നുകൊണ്ടിരിക്കുക എന്തായിട്ടാണ് നമ്മുടെ കോശങ്ങളും ഈ ടോക്സിൻസും തമ്മിൽ ആ ഈ ടോക്സിൻസിനെങ്കിലും പുറന്തുള്ളതെന്നുള്ളതാണ് ഉദ്ദേശം അപ്പോൾ അവിടെ ഒരു ഇൻഫ്ലമേഷൻ ഉണ്ടാവും ഇൻഫ്ലമേഷൻ ഉണ്ടാകുമ്പം അവിടെ ഡാമേജ് ഉണ്ടാവും അല്ലേ എവിടെ ഒരു വഴക്കുണ്ടാവുക അല്ലെങ്കിൽ എവിടെയൊരു അറ്റാക്ക് ചെയ്യുന്ന സ്പ്രേ ഒരു പ്രോസസ്സ് നടക്കുന്നുണ്ടെങ്കിൽ അവിടെ ഡെബ്രിയ ഉണ്ടാവും അപ്പോൾ ഈ വേസ്റ്റിനെ റിമൂവ് ചെയ്യണം അപ്പോൾ ഈ പ്രക്രിയ നിരന്തരം നടന്നുകൊണ്ടിരിക്കും എന്തു പറ്റും അവിടെ അവിടുത്തെ കോശങ്ങള് വീക്കാവും അപ്പോൾ കോശങ്ങളുടെ ഇടയിലെ ടൈറ്റായിട്ടുള്ള ഇതിങ്ങനെ ഏതെങ്കിലും അടുക്കി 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 വെച്ചിരിക്കുന്ന ജങ്ഷൻസാണ് അത് ലീക്ക് ചെയ്യാൻ തുടങ്ങും പലപ്പോഴും ഈ കെട്ട ബാക്ടീരിയയുടെ ടോക്സിൻസും നമ്മുടെ ഭക്ഷണത്തിനുള്ള ടോക്സിൻസും എല്ലാം രക്തത്തിലേക്ക് വരും അപ്പോഴാണ് പലപ്പോഴും നമുക്ക് വേറെ ചില ഓട്ടോ ഇമ്യൂൺ കണ്ടീഷൻസോ വേറെ സിസ്റ്റമിക്കായിട്ട് അസുഖങ്ങൾ വയറിനെ സംബന്ധിച്ച് മാത്രമല്ല ബാക്കി ഓർഗൻ സിസ്റ്റംസിനെയും ഇൻവോൾവ് ചെയ്യുന്ന അസുഖങ്ങൾ വരുന്നത് അപ്പം ലീക്കി ഗട്ട് എന്നാണ് ഇതിന് പറയുന്നത് അപ്പം നമ്മൾ ഈ ഗട്ടിൻ്റെ ലൈനിങ് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത് വളരെ അത്യാവശ്യമാണ് അതിന് നമുക്ക് എന്താ ചെയ്യാൻ പറ്റുന്നത് വീട്ടിൽ തന്നെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ തീർച്ചയായും വീട്ടിൽ തന്നെ നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ അലോവെറ ജ്യൂസ് കുടിക്കുക എന്നുള്ളതാണ് വെറും അയച്ചിൽ അത് നമ്മുടെ പലപ്പോഴും നമ്മുടെ ഈ മ്യൂക്കസ് മെംബ്രെയിനില് അതായത് നമ്മുടെ വായ മുതൽ നമ്മുടെ മലദ്വാരം വരെ ഒരു സിംഗിൾ ഹോളോ ട്യൂബാണ് അല്ലെങ്കിൽ ഒരു ട്യൂബാണത് അതിൻ്റെ ലൈനിങ് ഫുള്ള് മ്യൂക്കസ് മെംബ്രെയിൻ ആണ് ഈ മ്യൂക്കസ് മെമ്പ്രെയിൻ മൂന്ന് നാല് ദിവസം കൂടുമ്പോൾ പുതിയ പുതിയ കോശങ്ങളെ ഉണ്ടാക്കും എന്തിനാണ് അതായത് എന്തെങ്കിലും മോശപ്പെട്ട കാര്യങ്ങൾ അകത്ത് കടന്നിട്ടുണ്ടെങ്കിൽ അതിനെ കളഞ്ഞ് പുതിയതായിട്ട് ഉണ്ടാക്കണം എന്നാലേ പ്രൊട്ടക്ഷൻ ചെയ്യാൻ പറ്റുള്ളൂ അപ്പം ഈ ഗട്ട് ലൈനിങ് പുതിയതായിട്ട് ഉണ്ടാകാനായിട്ട് എലോവേറ എല്ലാം വളരെയധികം സഹായിക്കും അപ്പോൾ ഗട്ട് ഹെൽത്ത് എന്ന് പറയുമ്പോൾ ജസ്റ്റ് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ഡെഫിനറ്റ്ലി ആയിട്ട് കഴിക്കണം പ്രോസസ്ഡ് ഫുഡ് ജങ്ക് ഫുഡ് അങ്ങനെ ഇതൊക്കെ ഒഴിവാക്കണം കൂടാതെ നമ്മളെന്താ വീണ്ടും വീണ്ടും ചൂടാക്കി കഴിക്കുന്നതും അത്ര നല്ലൊരു പ്രവൃത്തിയില്ല കാരണം പലപ്പോഴും നമ്മുടെ ഒരു ക്ലൈമറ്റിന് നമ്മുടെ ക്ലൈമറ്റിന് എന്താ പ്രത്യേകത വെച്ചാൽ ഈർപ്പമുണ്ട് നമുക്ക് അത്യാവശ്യം ചൂടാക്കിയുണ്ട് അപ്പോൾ എല്ലാ ഓർഗാനിസത്തിനും നല്ലതായിട്ട് വളരാനായിട്ടുള്ള സാഹചര്യമുണ്ട് അപ്പോൾ അതുകൊണ്ട് കഴിയുന്നത് നമ്മൾ ഫ്രഷ് ആയിട്ട് തന്നെ കഴിക്കുക പിന്നെ ഇതൊന്നും പറ്റാത്ത ചില കൂട്ടരുണ്ട് അല്ലേ അവർക്ക് ശരിക്കും നമുക്ക് ഫുഡിൽ നിന്ന് കിട്ടുന്നത് മാത്രം തൈകയില്ല അങ്ങനെയുള്ള സ്വാഭാവികമായിട്ട് സപ്ലിമെൻറ്റേഷൻ ചെയ്യണം ഇപ്പോൾ ഏറ്റവും കോമൺ ആയിട്ട് സപ്ലിമെൻ്റ് ചെയ്യുന്ന ഒരു കാര്യം എന്താണ് വൈറ്റമിൻ ഡി ആണല്ലേ നമ്മൾ ആരും വെയിൽ കൊള്ളുന്നില്ല പിന്നെ മാത്രമല്ല ജീൻസും ടീഷർട്ടും നമ്മുടെ സൽവാർ കമീസും ഒക്കെ ആയപ്പോഴത്തേക്ക് നാച്ചുറലി ബോഡി ഒട്ടും തന്നെ സൂര്യപ്രകാശമായിട്ട് എക്സ്പോസ്റ്റ് ആവുന്നില്ല അപ്പോൾ അതുകൊണ്ട് തന്നെ പലപ്പോഴും നമുക്ക് വൈറ്റമിൻ ഡി സപ്ലിമെൻറ്റേഷൻ എടുക്കേണ്ടി വരുന്നു ഞാൻ നേരത്തെ പറഞ്ഞൊരു സ്റ്റമക്ക് കാര്യം ഉണ്ടല്ലോ സ്റ്റമക്ക് ആസിഡ് കുറവാണെങ്കിലും വൈറ്റമിൻ ബിൻ്റെ ഡെഫിഷ്യൻസി ഉണ്ടാവും സിങ്കിൻ്റെ ഡെഫിഷ്യൻസി ഉണ്ടാവും അപ്പോൾ ഇതൊക്കെ നമ്മൾ കറക്റ്റ് ചെയ്യണമെങ്കിൽ പലപ്പോഴും നമുക്ക് ചിലപ്പോൾ ഒരു സപ്ലിമെൻറ്റ് രൂപത്തിൽ ആദ്യം എടുക്കേണ്ടി വരും പ്രത്യേകിച്ച് ഇത് വെജിറ്റേറിയൻസിനാണ് കേട്ടോ വൈറ്റമിൻ ബി ട്വൽവ് ഡെഫിഷ്യൻസി വരുന്നത് കാരണം ബി വൈറ്റമിൻസ് ബി ട്വൽവിൻ്റെ ഏറ്റവും കൂടുതൽ സോഴ്സ് നോൺ വെജിറ്റേറിയൻ വെജിറ്റേറിയനാണ് ഫുഡീന്നാണ് അപ്പോൾ പലപ്പോഴും നമുക്ക് ഡെഫിഷ്യൻസി വരാൻ സാധ്യതയുണ്ട് അപ്പോൾ അങ്ങനെ ഉള്ളവർ ചിലപ്പോൾ സപ്ലിമെൻറ്റേഷൻ എടുക്കേണ്ടി വരും പിന്നെ ഈ ബി ട്വൽവിന് ദഹന പ്രക്രിയയുടെ മാത്രമല്ല കോശങ്ങൾക്കകത്തും വളരെ പ്രധാനപ്പെട്ട റോള് വഹിക്കാനുണ്ട് അതുകൊണ്ട് തന്നെ അത് നോർമലായിട്ട് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് അത്യാവശ്യമാണ് അപ്പം ഇന്ന് ഞാൻ പറയുന്ന ടിപ്സ് ടിപ്സെല്ലാം എന്തിനാണ് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് ഒരു പ്രശ്നം വരാതിരിക്കാനും ഇനി ആദ്യത്തെ ഘട്ടത്തിലാണ് നമുക്ക് ചെറിയ ചെറിയ പ്രശ്നങ്ങളാണെന്ന് വന്നിരിക്കുന്നെങ്കിൽ ഇതെല്ലാം നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമുക്ക് ബെനിഫിറ്റ് കിട്ടും പക്ഷേ കൂടുതൽ പ്രശ്നങ്ങളുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്ത ശേഷം മാത്രം ട്രീറ്റ്മെൻറ്റ് എടുക്കുക കാരണം ഇതൊക്കെ നമ്മുടെ ആരോഗ്യമല്ലേ നമുക്ക് ബെസ്റ്റ് എക്സ്പേർട്ട് അഡ്വൈസ് ആണ് നമുക്ക് വേണ്ടത് അതുമൂലം നമുക്ക് ഫർദർ കോംപ്ലിക്കേഷൻ ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസീസ് ഈ പറഞ്ഞവണക്ക് ഓട്ടോ ഇമ്മ്യൂണിറ്റി ഇങ്ങനെ പല പ്രശ്നങ്ങളും നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും ആരോഗ്യം സുരക്ഷിതമാകട്ടെ നിങ്ങൾ കുറച്ചുകൂടെ അവെയർ ആവട്ടെ എന്താണ് കഴിക്കുന്നത് അതെങ്ങനെ കഴിക്കണം നമ്മുടെ ദിനചര്യയിൽ അതെങ്ങനെ ഇൻകോപ്പറേറ്റ് ചെയ്യണം ഇതെല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് വീണ്ടും നെക്സ്റ്റ് ടൈം നമ്മൾ സ്പന്ദനത്തിൻ്റെ ഒരു എപ്പിസോഡിൽ മീറ്റ് ചെയ്യുമ്പോൾ ഒരു പുതിയ ടോപ്പിക് ഡിസ്കസ് ചെയ്യാം സ്പന്ദനത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം എൻ്റെ പേര് അഖിൽ ഞങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നത് കീ ഡോജോ ഇറ്റാലിയ ഇന്ത്യ എന്ന ബ്രാഞ്ചിൻ്റെ കീഴിലുള്ള ഷോട്ടോക്കാൻ കരാട്ടയാണ് എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും അധികം പ്രാക്ടീസ് ചെയ്യപ്പെടുന്ന മാർഷൽ ആർട്സിൽ ഒന്നാണ് ഇതിൻ്റെ ഒറിജിൻ എന്ന് പറയുന്നത് ജപ്പാനിലെ ഒക്കിനാവ എന്ന് പറയുന്ന ദ്വീപിലായിരുന്നു കരാട്ടയിൽ തന്നെ വേൾഡ് വൈഡ് ആയിട്ട് പല സ്റ്റൈൽസും പ്രാക്ടീസ് ചെയ്യുന്നുണ്ട് നമ്മൾ പല സ്കൂളുകളിലുള്ള പോലെ തന്നെ പല സ്റ്റൈൽസ് ഓഫ് കരാട്ടെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട് അതിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ പ്രാക്ടീസ് ചെയ്യുന്നതും ഫോളോ ചെയ്യുന്നതുമായിട്ടുള്ള സ്റ്റൈലാണ് ഷോട്ടോക്കാൻ കറാട്ടെ ആ ഷോട്ടോക്കാൻ കരാറ്റയാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത് എല്ലാ കരാത്ത ക്ലാസ് നമ്മൾ ബിഗിൻ ചെയ്യുന്നത് ഒരു ട്രഡീഷണൽ വേയിലുള്ള ജാപ്പനീസ് പ്രയറോട് കൂടിയാണ് ലെറ്റ്സ് ഡു ദാറ്റ് അതിനുശേഷം നമുക്ക് വോമ് സ്റ്റാർട്ട് ചെയ്യാം സോ ിൽ നമ്മൾ കൂടുതൽ യൂസ് ചെയ്യുന്നത് ജാപ്പനീസ് ലാംഗ്വേജസ് ആണ് ഇതിന്റെ കൗണ്ടിങ് വരുന്നത് മീൻസ് ഓക്കെ നോർമൽ

Yoi Just one side, one Ichi Ni Ichi Let's do one side Ichi Ni Keep your hands straight Rotate your face Ichi Ni Go, side H, go, once again Ichi, ni Right leg. Three legs. Higher. H. Down. Now, give it a chance. 10 seconds. Give it a chance. one. Nine. Ten. Joy. Water. Water. Jogging. One. Two, three. സ്റ്റോപ്പ് കരാത്തെ ലേർണിങ്ങിൽ മൂന്ന് ബേസിക് പില്ലേഴ്സ് ആണ് ഉള്ളത് അതിൽ ഒന്നാമത്തേത് കീഹോൺ വിച്ച് ഈസ് ദ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് തിങ് ഇൻ കറാത്തേ രണ്ടാമത്തേത് കാത്ത കാത്ത എന്ന് പറയുന്നത് ഫോംസ് ആണ് നമ്മൾ ചെയ്യുന്ന കീഹോൺസിൻ്റെ ആപ്ലിക്കേഷനാണ് കാത്ത അല്ലെങ്കിൽ ഫോംസ് എന്ന് പറയുന്നത് മൂന്നാമത്തത് കുമിത്തെ വിച്ച് ഇസ് സ്പാറിംഗ് ഫൈറ്റിംഗ് സോ കീഹോൺസ് കാത്ത കുമിത്തെ ഇത് മൂന്നുമാണ് കരാത്തയുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മൂന്ന് പാർട്സ് എന്ന് പറയുന്നത് ഇതിൽ തന്നെ ഇഫ് യു ആസ് കീഹോൺ ഈസ് ദി മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് പാർട്ട് കാരണം കീഹോൺസ് എന്ന് പറയുന്നത് നമ്മൾ ലാംഗ്വേജിൽ ആൽഫബറ്റ് പഠിക്കുന്ന പോലെയാണ് കരാത്തയിൽ കീഹോൺസ് ഇഫ് ദി ബേസിക്സ് ആഫ് സെറ്റ് യു ക്യാൻ ഗോ ഹൈറ്റ്സ് അതർവൈസ് ഇറ്റ്സ് ഗോ ബി ടഫ് സോ ആദ്യം കീഹോൺ സെറ്റ് ആക്കേണ്ടതുണ്ട് നമുക്ക് ആദ്യം എങ്ങനെയാണ് ബേസിക് പഞ്ചസ് പ്രാക്ടീസ് ചെയ്യുന്നതെന്ന് നോക്കാം സ്ലോലി വൺ നോക്കാം

ओके इट्स हाई नी फर्स्ट सेते மூணு பஞ்சஸ் ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത് फर्स्ट पंच अपर पंच मिडिल पंच ആൻഡ് लोअर पंच റെഡി तुम्हारी स्टार्ट विद द लेफ्ट इट्स हाई नी हाई सन अगेन इट्स हाई नी सन वन्स अगेन faster इट्स हाई नी सन योई ഈ മൂന്ന് பஞ்சസ് ന്റെ ആണ് അടുത്തിച്ച് ചെയ്യാൻ പോകുന്നത് പഞ്ചിന്റെ ബ്ലോക്ക് മിഡിൽ പഞ്ചിന്റെ ബ്ലോക്ക് ബ്ലോക്ക് ആൻഡ് ലോവർ പഞ്ചിന്റെ വിത്ത് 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 മീ ലെഫ്റ്റ് ടൈംസ് ടൈംസ് തന്നെ ഓക്കെ എച്ച് ബ്ലോക്ക് അതിന്റെ ഒരു ഡെമോൺസ്ട്രേഷൻ എങ്ങനെയാണ് അപ്പർ പഞ്ചും അപ്പർ ബ്ലോക്കും ചെയ്യുന്നത് എന്നൊന്ന് കാണിക്കാം സ്ലോലി വൺ Now we are going to the second punch and block. And the punch and block. Come on. Middle block. Okay. Which is. Slowly. One. Two. Slow. Now a little faster. One. Two. Three, four, three. Okay. Starts right four Aye. five Aye. okay Yoi. start with your left keep on okay one slowly very slowly one two three last moment twist your hip a little bit eat son cheek three Jump. four Aye. five. Aye. യിലെ ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആസ്പെക്ട് കിക്സ് ആണ് കിക്സ് നമുക്കൊരു റിയൽ ടൈം സെൽഫ് ഡിഫെൻസ് സിറ്റുവേഷനിൽ ഒപ്പോണൻറ്റിനെക്കാളും അല്ലെങ്കിൽ ഒരു സ്ട്രെയിഞ്ചറിനേക്കാളും നമുക്ക് ഏറ്റവും കൂടുതൽ അഡ്വാൻറ്റേജ് തരുന്നത് കിക്സ് ആണ് കാരണം ഒരു നോർമൽ പേഴ്സൺ പ്രാക്ടീസ് ചെയ്യാത്ത ട്രെയിൻ ചെയ്യാത്ത ഒരു പേഴ്സൺ കിക്സ് ചെയ്യാൻ ഒരു ട്രെയിൻഡ് മാർഷ്യൽ ആർട്ടിസ്റ്റിനെ പോലെ അത്രയും ഈസി ആയിരിക്കില്ല സോ നമ്മൾ കരാട്ടയിൽ പ്രാക്ടീസ് ചെയ്യുന്ന വളരെ കുറച്ച് എഫക്റ്റീവ് ആയിട്ടുള്ള കിക്സ് എന്താണെന്ന് നമുക്ക് പരിചയപ്പെടാം അതിൽ ഏറ്റവും ആദ്യത്തെ കിക്സ് ഫ്രണ്ട് കിക്കാണ് മൈ ഗിരി എന്നാണ് അതിൻ്റെ പേര് ദിസ് ഈസ് വെരി ഡേഞ്ചറസ് കിക്ക് ഒരു സെൽഫ് ഡിഫെൻസിന് യൂസ് ചെയ്യുന്ന കിക്കാണ് ഇറ്റ് മെയ് ലുക്ക് വെരി സിംപിൾ ബട്ട് ഇത് സെൽഫ് ഡിഫെൻസിലെ ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കിക്കാണ് കരാറ്റെ ഫൈറ്റിങ്ങിൽ അതായത് കോമ്പറ്റീഷനിൽ സ്പാറിങ്ങിൽ മൈഗിരി അലൗഡ് അല്ല സിൻസ് ഇറ്റ് ഈസ് ടു ഡേഞ്ചറസ് क्या टे uh, so, uh, so. okay, right okay? Hey! दिरी एफक्टिविंग सा Uh, karate kum, uh, Kumite là, fighting, la, dana, which gives you two and three points, mau chơi cái up slowly, okay, bring your leg up, knee up, one and turn two, back, slowly, one and two, back, control, keep the balance, okay, edge, edge, and knee, kick. ഒരു കിക്ക് കൂടെ ചെയ്യാം സ്കോൾഡ് ഉച്ചരോ ഊരോ മാവശ്യം ഇതും തലത്തെ സ്പാറിങ്ങിൽ ചെയ്യുന്ന ഒരു കിക്കാണ് ആൻഡ് നിങ്ങൾ ഏത് മാർഷൽ ആർട്സ് ഫോം വാച്ച് ചെയ്യണേ ഇപ്പോൾ അല്ലെങ്കിൽ യു എഫ് സി മിയോസായി അങ്ങനെ ഏത് മാർഷാർട്ട് ഫോം വാച്ച് ചെയ്യുകയാണെങ്കിലും ഇത് ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന കൊടുക്കുന്നൊരു കിക്കാണ് ഇറ്റ്സ് എ ലിറ്റിൽ ഡിഫിക്കൽട്ട് ടു എക്സിക്യൂട്ട് ഉഷി ഡോ ഉറാം ആവശ്യകരിക്കും ഓക്കെ ത്രീ സ്റ്റെപ്സ് ഓക്കെ വൺ ആൻഡ് ലുക്ക് ദർ ടു സ്ലോലി വാസിക്കാം വൺ ടു ഒറ്റ കൗണ്ടിങ് ടേൺ ആൻഡ് കിക്ക് വിത്ത് വിഡി ടു ബൈ ഗുഡ് നിയോ മൂവിംഗ് ടു കീഹോൺസ് ഞാൻ ആദ്യം പറയുന്ന പോലെ കരാറ്റിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പാട്ട് എന്ന് പറയുന്നത് കീഹോൺസ് ആണ് അത് നമ്മൾ ഈ പഠിക്കുന്ന പഞ്ചസ് ആൻഡ് ബ്ലോക്സ് പല രീതിയിൽ പ്രാക്ടീസ് ചെയ്യുന്നതിനാണ് കീഹോൺസ് എന്ന് പറയുന്നത് എസ്പെഷ്യലി മൂവിംഗ് പഞ്ചസ് ആൻഡ് ബ്ലോക്ക്സ് ചെയ്യുന്നതിനാണ് കീഹോൺസ് എന്ന് പറയുന്നത് അതിൻ്റെ കോമ്പിനേഷൻസ് ആണ് കീഹോൺസ് പഠിച്ചാൽ മാത്രമേ നമുക്ക് കരാറ്റയിൽ കത്ത അല്ലെങ്കിൽ ഫൈറ്റിംഗ് ഒക്കെ എഫക്റ്റീവായിട്ട് പഠിക്കാൻ പറ്റുള്ളൂ എഫക്റ്റീവ്ലി तो so, की होन आने कराते हैं एक जो इंपोर्टेंट एस्पेक्ट है ना बारे लेट्स सी हाउ वी लर्न की होंस योय विच क्या सिंगु चुप ओके मूविंग पंचेस ओइसुकी नॉर्मल पंच एच सेम टाइम नी सन ओके सो गाते मूव बैक जस्ट लाइक दिस योही, नाउ, टू पंचेस, ओके, फर्स्ट पंच, अपर पंच, मिडिल पंच, जोड़ान सुकी, चुड़ान सुकी, ऑर्डर, और वील डू थ्री पंचेस, जोड़ान सुकी, चुड़ान सुकी, गिड़ान सुकी, अबे नो कंफ्यूजन, ओके, योही, सेंगुचु, विक्की आई, सेंगुचु, थ्री पंचेस, पन मोमेंट, इट्स, वन, टू, थ्री गुड, पुट टू टाइम्स लो आईडिया, पुट लेग फॉरवर्ड, वन, टू, थ्री, ओके एग्ज़ाम, वन, टू, थ्री, नाउ मूव बैक सगाते, वन, वन, टू, थ्री, गुड, नाउ फास्टर, पुट एलेग फॉरवर्ड फास्टर काले पेट्टन दोगे एंड थ्री पंचेस, ओके, नाउ, एच, गुड, ई, सन, नाउ सगाते, एच

ത് കരാറ്റയുടെ ബേസിൽ പഞ്ചസാൻ ബ്ലോക്സ് ആണ് കൂടുതൽ അഡ്വാൻസ് ആയിട്ടുള്ള ടെക്നിക്സും കിഹോൺസും നമുക്ക് സ്പന്ദനത്തിന്റെ അടുത്ത എപ്പിസോഡിൽ കാണാം